വിശദമായ വാർത്തകളിലേക്ക്. നേര്യമംഗലം നീണ്ടപാറയ്ക്ക് സമീപം മണിയൻപാറയിൽ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. idukki കീരിത്തോട് സ്വദേശിനി അനീറ്റ ബെന്നിയാണ് മരിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെട്ട KSRTC bus താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. കട്ടപ്പനയിൽ നിന്ന് എറണാകുളത്തേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഇന്ന് രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം സംഭവിച്ചത്. കുമളിയിൽ നിന്ന് എറണാകുളത്തേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കീരിത്തോട് തേക്കുന്നത്ത് അനീറ്റ ബെന്നി മരിച്ചു. ബസ്സിനടിയിൽ കുടുങ്ങിക്കിടന്ന 14-കാരിയായ അനീറ്റയെ ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. തുടർന്ന് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബസിന്റെ മുൻപിലെ ചില്ല് തകർന്ന് പുറത്തേക്ക് തെറിച്ചു വീണ അനീറ്റ ടയറിനടിയിൽ കുരുങ്ങി. ഏറെ പണിപ്പെട്ടാണ് അനീറ്റയെ പുറത്തെടുത്തത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അനീറ്റ. 20-ഓളം യാത്രക്കാർക്കും അപകടത്തിൽ പരിക്ക് സംഭവിച്ചു. ഇവരും ആശുപത്രിയിൽ ചികിത്സ തേടി. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം. പ്രദേശവാസികളുടെയും മറ്റു വാഹനയാത്രികരുടെയും ഫയർഫോഴ്സിന്റെയും സഹായത്തോടെയാണ് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയത്. News bureau, Adimali.